നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുടെ രണ്ട് ഭൂരിപക്ഷത്തെക്കാൾ കുറവായിരിക്കും പ്രിയങ്ക ഗാന്ധിയുടെ. അതായത് ജനങ്ങളുടെ ഇടയ്ക്കുള്ള, വയനാട്ടിൽ പോലും ജനങ്ങളുടെ ഇടയിലുള്ള അവരുടെ സ്വാധീനം കുറഞ്ഞു വരുവാണെന്നാണ് അതിന്റെ അർത്ഥം. പാലക്കാട് എപ്പോഴും നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. പക്ഷേ മൂന്നാല് റൗണ്ട് അതിന് ബാക്കിയുള്ളൂ. ഇപ്പം കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥിയേക്കാൾ പാലക്കാട് പണ്ട് ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. അവരുടെ ഏറ്റവും വലിയ മഹാരഥികളെല്ലാം മത്സരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ഇന്ന് ഇടതുമുന്നണി വളരെ പുറകോട്ട് പോയിരിക്കുകയാണ്. വളരെ ഡിസ്റ്റന്റ് ആണ് അവർ.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അനിൽ ആൻ്റണിയുടെ ഒരു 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 ഗതികേടിനെ കുറിച്ച് തന്നെയാണ്. ഈ പ്രായാധിക്യത്തിലും തൻ്റെ മകനെ ഓർത്ത് കണ്ണുനീര് കുടിക്കേണ്ട ഒരു ഗതിയിലാണ് യഥാർത്ഥത്തിൽ ഈ ആൻ്റണി എന്ന് പറയുന്ന ഒരു സീനിയർ കോൺഗ്രസ് ലീഡർ. തനിക്ക് എല്ലാ പദവികളുമുണ്ട്, പ്രവർത്തക സമിതിയിലൊക്കെ അംഗമാണ്. ഇവിടെ തൻ്റെ മകൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വർഗീയ സംഘടനയിലേക്ക് ചേക്കേറുമ്പോൾ പോലും ഈ അച്ഛൻ വ്യക്തമായ ഒരു നിരീക്ഷണം ഈ പറയുന്ന മകനോട് കൊടുത്തില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, അതിലൊന്നിനെ ഇവിടേക്ക് കൊടുത്തു, ഒന്നിനെ കൃപാസനത്തിലേക്ക് കൊടുത്തു എന്ന് പറയാം. കൃപാസനത്തിലുള്ള അച്ഛന്മാരാണത്ര യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ അനിൽ ആൻ്റണിയെ ഇത്തരത്തിൽ BJPയിൽ എത്തട്ടെ എന്ന് പറഞ്ഞ് ആശംസിച്ചു കൊടുത്തത്. അപ്പോൾ ആ അച്ഛന്മാർ ഭാവി കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ദൈവത്തിൻ്റെ ആളുകളാണ്, ദൈവത്തോട് അടുത്ത ഒരു അച്ഛന്മാരാണ്. അവർക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയും. അങ്ങനെ കുറേ ആളുകൾ എല്ലാ മതത്തിലുമുണ്ട്. ഭാവി തീർച്ചയായിട്ടും ഒഴിഞ്ഞ് ആരതി ഒഴിഞ്ഞ്, അല്ലെങ്കിൽ അവിടെ ഭസ്മം കൊടുത്ത്, അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ഒരു നൂല് കെട്ടി ഒരു അഴിക്കല്ല് കൊട്ടിക്കൊടുത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാറത്തിൽ മുക്കിയെടുത്ത് ആ ജാറം മുങ്ങി, എന്താ പറയുക, ജാറം മുങ്ങിയെന്നോ മുക്കിയെന്നോ എന്തൊക്കെയോ പറയും. ജാറത്തിൽ ചെറുപ്പത്തിലൊക്കെ എന്നെ കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു കൊടിയെടുത്ത് ആ ജാറത്തിൻ്റെ അകത്ത് നിന്ന് വന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട്, ഇപ്പോൾ ജാറം ആ കൊടി കൊണ്ട് ഇതാക്കിയാൽ നമ്മൾ പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ ഈ ആധുനിക ലോകത്ത് പോലും ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ പരിഹാസ്യമായ, മാത്രമല്ല ആൻ്റണി ആവട്ടെ ഒരു യുക്തിവാദിയാണ് എന്നാണ് പഴയ കാലത്ത് തന്നെ ആൻ്റണി പറയാറുള്ളത്. കാരണം എനിക്ക് ഒരു മതത്തിലും വിശ്വാസമില്ല. പക്ഷേ എന്നിട്ടിപ്പോൾ എലിസബത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് യഥാർത്ഥത്തിൽ ഈ അനിൽ ആൻ്റണിയെ യഥാർത്ഥത്തിൽ ഈ BJPയിലേക്ക് ചേക്കേറി, അഥവാ കൃപാസനം വഴി ആ അച്ഛന്മാരുടെ വഴിപാടുകളും ആ പ്രാർത്ഥനകളും ഒക്കെ വഴി മുക്കി, ജാറം മുക്കി അഥവാ കൊടുത്തതാണ് യഥാർത്ഥത്തിൽ ഈ മുന്തിയ ചരക്കിന് യഥാർത്ഥത്തിൽ ഈ നരേന്ദ്രമോദിയുടെ ഒരു എന്താ പറയുക ഒരു സമ്മാനമായിട്ട്. പക്ഷേ ഇവനുണ്ടോ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒന്ന് ഉരിയാടാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്കില്ല. സ്വന്തം കഴിവുകൾ എവിടെയും തെളിയിച്ചിട്ടില്ല. കോൺഗ്രസ്സിൽ ഉന്നത സ്ഥാനം കിട്ടിയിരുന്നു. ആ സ്ഥാനത്തിരിക്കെയാണ് യഥാർത്ഥത്തിൽ ആരും ഒന്നും അവനെ ആട്ടിവിട്ടതല്ല.
സ്വാഭാവികമായിട്ടും അവിടെ തൊഴുത്തിൽ കുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പ് വഴക്കൊന്നും അനിൽ ആന്റണിക്കെതിരെ ക മാ പോലും അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ആരും തന്നെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് തന്നെ കോൺഗ്രസിൽ വലിയൊരു സ്ഥാനം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ അച്ഛന്മാർ ഉന്നത സ്ഥാനത്ത് എന്ന നിലക്ക് മാത്രം മക്കളൊക്കെ അതാതിൻ്റെ സ്ഥാനത്ത് എത്തുന്ന ഒരു കാര്യം. അത് ആ ജീവിതകാലത്ത് തന്നെ അച്ഛൻ ഈ മകനെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസിലേക്ക് ഉഴിഞ്ഞു വെച്ചത്. പക്ഷെ അവരുണ്ടോ അവിടെ ശരിയാകുന്നു. എന്നിട്ട് പോലും കോൺഗ്രസ്സുകാർ തമ്മ അങ്ങനെ പോട്ടെ, ആ ചരക്ക് അങ്ങനെ പോട്ടെ, ആൻ്റണിയുടെ മകനല്ലേ, അങ്ങനെയുണ്ടല്ലോ കുറേ ആളുകൾ. കാരണം നമ്മുടെ സീനിയർ ലീഡറാണ്, അപ്പോൾ ആൻ്റണിയുടെ മരണകാലം വരെയെങ്കിലും ഈ ചരക്കിനെ അങ്ങനെ സഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് സാധാരണ സീനിയർ നേതാക്കൾ പറയുക. കാരണം ആൻ്റണിയെ വെറുപ്പിക്കണ്ട, കുടുംബത്തെ വെറുപ്പിക്കണ്ട, ആൻ്റണി ഈ പാർട്ടിക്ക് വലിയ സംഭാവന ചെയ്ത ഒരാളാണല്ലോ. അപ്പോൾ ആ ആൻ്റണിയുടെ ആ മതിപ്പ് അല്ലെങ്കിൽ ആ എന്താ പറയുക ആ പ്രശസ്തി അല്ലെങ്കിൽ ആ ആൻ്റണിയുടെ അതൃപ്തിക്ക് നമ്മൾ കാരണമാവണ്ട. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ഈ അനിൽ ആൻ്റണിക്ക് വലിയ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് കൊടുത്തത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛൻ ഒരു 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 മുൻ എന്താ പറയുക മുൻ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ മുൻ കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ അറിയപ്പെടുന്ന ഒരു നേതാവ് എന്നതിലപ്പുറം ഈ ചെറുക്കന് നേരെ ചൊവ്വേ ഒരു വാക്ക് പോലും പറയാനായിട്ട് യഥാർത്ഥത്തിൽ കഴിയില്ല. അത് അവൻ അങ്ങനെ എന്തോ ഒരു കുരുത്തക്കേട് കുടുങ്ങിയ മാതിരിയാണ് അവൻ്റെ ഓരോ വാക്കും. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കൊക്കെ അമിത് ഷാ ഇടപെടാറുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇജി ഉള്ള വോട്ടും കൂടെ എൻ്റെ ഈ വാക്ക് കൊണ്ട് പറഞ്ഞിട്ട് അത് ഇല്ലാതാക്കരുത് എന്ന് പറയുന്ന നിർദ്ദേശമാണ് കിട്ടിയിട്ടുള്ളത്. ഇവരെന്തെങ്കിലും മന്ദത്തരവും പൊട്ടത്തരവും ഒക്കെ വിദ്യാഭ്യാസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഡിഗ്രിയുണ്ട്, ബിരുദാനന്തര ബിരുദമുണ്ട്, ബിരുദമുണ്ട്. പക്ഷെ അവൻ്റെ വാക്കുകളൊക്കെ കേട്ടാലോ ഒരു ഒന്നാം ക്ലാസ്സിൽ 4 കൊല്ലം തോറ്റ ഒരു കുട്ടി പറയുന്നത് പോലെയാണ്. ഇപ്പോഴും പക്വത വന്നിട്ടില്ല, പാകത വന്നിട്ടില്ല. ഒരു പറയുന്നതൊന്നും തന്നെ എന്താണെന്ന് അവനും അറിയില്ല. അതോടൊപ്പം തന്നെ അത് കേൾക്കുന്ന ആളുകൾക്ക് അത്രയും അറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതാ ഈ ഒരു വാക്ക് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഇപ്പോൾ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും യഥാർത്ഥത്തിൽ ഇടതു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ മാത്രം വിജയിക്കുകയും ബാക്കി 2 മണ്ഡലങ്ങളിൽ പാലക്കാടാണെന്നുണ്ടെങ്കിലോ പറയും വേണ്ട, ഒരു വലിയ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത്. അഥവാ BJP പച്ച പിടിച്ചില്ല എന്നത് എല്ലാവരും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോഴും ഈ BJPയുടെ പല ലീഡർമാരും അതിന് പ്രതികരിച്ചത് ശരിക്കും ബുദ്ധിപൂർവമാണ്. പക്ഷേ അത് രാഷ്ട്രീയപരമായ തന്ത്രത്തിലൂടെ തന്നെയാണ് അവരൊക്കെ പ്രതികരിച്ചത്. പക്ഷേ ഈ പടുവിഡ്ഡി പ്രതികരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം പറയൂ. ഇപ്പം നിങ്ങൾ കണ്ടി
നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുടെ രണ്ട് ഭൂരിപക്ഷത്തെക്കാൾ കുറവായിരിക്കും പ്രിയങ്ക ഗാന്ധിയുടെ. അതായത് ജനങ്ങളുടെ ഇടയ്ക്കുള്ള, വയനാട്ടിൽ പോലും ജനങ്ങളുടെ ഇടയിലുള്ള അവരുടെ സ്വാധീനം കുറഞ്ഞു വരുവാണെന്നാണ് അതിന്റെ അർത്ഥം. പാലക്കാട് എപ്പോഴും നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. പക്ഷേ മൂന്നാല് റൗണ്ട് അതിന് ബാക്കിയുള്ളൂ. ഇപ്പം കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥിയേക്കാൾ പാലക്കാട് പണ്ട് ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. അവരുടെ ഏറ്റവും വലിയ മഹാരഥികളെല്ലാം മത്സരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ഇന്ന് ഇടതുമുന്നണി വളരെ പുറകോട്ട് പോയിരിക്കുകയാണ്. വളരെ ഡിസ്റ്റന്റ് ആണ് അവർ.
കണ്ടില്ലേ ഇയാളുടെ പ്രതികരണം? പ്രിയങ്ക ഗാന്ധി വിജയിച്ചിട്ടുണ്ട്, പക്ഷേ ആ വിജയം ഭൂരിപക്ഷം കുറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആളുകളുടെ ജനസമ്മതി കുറയുന്നു. രാഹുലിനുണ്ടായിരുന്ന ആ ജനസമ്മതി ഇപ്പോൾ പ്രിയങ്കയ്ക്ക് കിട്ടുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല, പാലക്കാടാണെന്നുണ്ടെങ്കിലോ പാലക്കാട് വലിയ ഭൂരിപക്ഷമാണ് കിട്ടാൻ പോകുന്നത്, കിട്ടിയിട്ടുള്ളത്, കിട്ടും എന്നത് അവിടെ എന്ത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഇടതുപക്ഷത്തിന് എവിടെയാണ് എന്താണ് ഒരു ഇതുള്ളത്? കൃഷ്ണകുമാറിനേക്കാൾ വോട്ട് അഥവാ പാലക്കാടുള്ള കൃഷ്ണകുമാറിനേക്കാൾ വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാലുള്ള കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറഞ്ഞിട്ടില്ല എന്നൊക്കെ കൂടെയുള്ള വാക്കുകൾ എന്താണ് ഈ പുള്ളിക്ക്? എനിക്ക് തോന്നുന്നു തികച്ചും ഇവനൊന്ന് ആദ്യം കൊണ്ടുപോയിട്ട് നിങ്ങൾ ഭാഷ പഠിപ്പിക്കുമോ, എന്നിട്ട് ഇവന് വാക്കുകൾ എങ്ങനെ സംസാരിക്കണമെന്നൊന്ന് പഠിപ്പിക്കുമോ, എന്നിട്ട് അവനെ നിങ്ങൾ സദസ്സിലിറക്കുമോ? അതല്ലാതെ ഈ കോലത്തിലാണ് നിങ്ങൾ അവനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഇനിയും ഇനിയും എന്തെല്ലാം നിയമസഭാ പ്രചരണങ്ങൾ വരുന്നു, പാർലമെന്റ് മണ്ഡലങ്ങൾ വരുന്നു, ഓരോ നിയമസഭയും ഓരോ രാജ്യത്തിന് എന്താ പറയുന്ന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ പലയിടത്തും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രസംഗിക്കാനും പ്രവർത്തനത്തിനും പ്രചരണത്തിനും ഒക്കെ പോകേണ്ടി വരും ഇയാള്. അപ്പോൾ അവിടെ ഒക്കെ പോയാൽ കിട്ടുന്ന വോട്ട് നാലിലൊന്നായിട്ട് പോലും കിട്ടാത്ത ഒരു അവസ്ഥയിൽ വട്ടപൂജ്യമാക്കും. അത് നമ്മൾ അങ്ങനെയൊക്കെ തന്നെയുള്ള സാധാരണ ഒരാളുടെ പ്രസംഗം ആളുകൾ ഉറ്റുനോക്കും. അതിൽ മന്ദത്തരം വിഡ്ഢിത്തരമാണ് പറയുന്നതെങ്കിൽ പോലും ആ വാക്കുകൾ ജനങ്ങൾക്കിടയിൽ വളരെ ക്ലാരിറ്റിയോടെയും വളരെ ബോധത്തോടെയും തെറ്റാണെങ്കിൽ പോലും അത് മനുഷ്യരുടെ മനസ്സുകളെ സ്വാധീനിക്കുമാറുള്ള ഒരു രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് ഇന്ന് വരെയും. പക്ഷേ ഇവൻ്റെ വർത്താനം നിങ്ങൾ കേട്ടില്ലേ? ഇവനെ കൊണ്ട് നടന്നാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആകെ ഉപ്പ് വെച്ച നിലം പോലെ ഇന്ത്യയിൽ ഒരൊറ്റ സീറ്റ് പോലും ഈ BJPക്ക് കിട്ടാത്ത രീതിയിലേക്ക് ആക്കി തീർക്കാൻ ഇവനെ കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ല പരിപാടിയാണ്. ഈ ശാപമേറ്റ ഒരു പാർട്ടിക്ക് ഇവനും ഒരു ശാപമായിട്ട് തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും എൻ്റെ നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.